കുഴൽമന്ദം ഗുഡ് ഷെപ്പേർഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥികളെ എരിമയൂർ ബഡ്സ് സ്കൂൾ സന്ദർശിച്ചു.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച പതാക ഏറ്റുവാങ്ങാനും അതിലൂടെ സമാഹരിച്ച തുക കൈമാറാനുമാണ് ഗുഡ് ഷെപ്പേർഡ് സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും എത്തിയത്. സ്വാതന്ത്ര്യദിനത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്ക് മധുരപലഹാരം നൽകുകയും ചെയ്തു. അവരുമായി ചേർന്ന് ഗാനം ആലപിക്കുകയും പരസ്പരം പരിചയപ്പെടുകയും ചെയ്തു.
എന്നെ കാണാൻ നിന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞു പെണ്ണെ, നിന്നെ നിന്നെ കണ്ടാൽ നിന്നെ പോലെ വന്നില്ലല്ലോ. കാലിലാണേ തോളില്ല, കഴുത്തിലാണേ മണിയില്ല, കയ്യിലാണേ വളയുമില്ല, കാതിലാണേ കൊലുസുമില്ല.
സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ കോശി തോമസ്, പ്രധാന അധ്യാപകൻ വിശ്വംഭരൻ എന്നിവർ പ്രസംഗിച്ചു.
ഹെലൻ കെല്ലറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഹെലൻ കെല്ലർ ഇല്ല, കണ്ണ് ആ കണ്ണ് കാണാത്തൊരു കുട്ടിയാണ് കേട്ടോ. ആ കുട്ടി പറഞ്ഞത് ഒരു വാക്കാണ് ഞാൻ ഇവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. കണ്ണില്ലെങ്കിലും നല്ല ഹൃദയമുണ്ടെങ്കിൽ ലോകം മുഴുവൻ കാണാൻ പറ്റുന്ന കണ്ണ് വേണ്ട, കണ്ണ് കാണില്ലെങ്കിലും ലോകം മുഴുവൻ കാണാൻ ഹൃദയം, നല്ലൊരു ഹൃദയമുണ്ട്. നല്ല ഹൃദയം, അത് ഹൃദയം പറയുന്നുണ്ട്. നല്ല ഹൃദയം, ഹൃദയം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എന്തില്ല? ആ നല്ലതില്ല. അവിടെ മുഴുവൻ കളങ്കമായി ഉം, വൃത്തികേട്ട ഒരു ഹൃദയം കൊണ്ട് നടന്നാൽ ഒരിക്കലും ഒന്നും കാണാൻ കഴിയില്ല. പക്ഷെ നല്ല ഹൃദയം ഉണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ കാണാൻ പറ്റുന്നതാണ് ഹെലൻ കെല്ലർ ഒരിക്കൽ പറഞ്ഞിരുന്നത്.
U T V news, Palakkad.